വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് വി ശിവൻകുട്ടി അധികാരമേറ്റത് മുതൽ ഒട്ടേറെ വിമർശനങ്ങൾക്കാണ് അദ്ദേഹം പാത്രമായിട്ടുള്ളത്. അദ്ദേഹത്തെ വിമർശിക്കുന്ന ആളുകൾ, അനവധി ആളുകൾ അദ്ദേഹത്തിനെതിരെ വിമർശനങ്ങൾ ചോദിച്ചു. നിയമസഭ അടിച്ചു തകർത്തു എന്നതിൻ്റെ പേരിലാണ് അന്ന് നിയമസഭയിൽ കെ.എം. മാണി ബില്ല് അവതരിപ്പിക്കാൻ, നിയമസഭാ ബിൽ ധനകാര്യമന്ത്രിയായിരുന്ന സമയത്ത് ബില്ല് അവതരിപ്പിക്കാൻ വരുമ്പോൾ നിയമസഭയിൽ ചെയറൊക്കെ ഇരിപ്പിടങ്ങളൊക്കെ എറിഞ്ഞു തകർത്ത് വളരെ അക്രമം ഉണ്ടാക്കി എന്ന നിലയിൽ ആ വീഡിയോയൊക്കെ പ്രചരിപ്പിച്ച് അദ്ദേഹത്തിനെതിരെ പലപ്പോഴായിട്ടുള്ള പല മോശ സംഭാഷണങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ പല മോശമായിട്ടുള്ള അഭിപ്രായങ്ങളും പലരുടെയും ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് പ്രതിപക്ഷ പാർട്ടികളുടെയൊക്കെ ഭാഗത്തുനിന്ന് പലപ്പോഴായിട്ടുണ്ടായിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയായി അധികാരമേറ്റ ഇന്ന് വരെ അദ്ദേഹം ചെയ്ത ഒത്തിരി നല്ല കാര്യങ്ങളുണ്ട്. അതൊന്നും നമ്മൾ കാണാതെ പോകരുത്. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം, അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം നടത്തിയ കുട്ടികൾക്ക് അവരുടെ പരാതികൾ പരിഹരിക്കാൻ ഒരു പെട്ടി അവർ സ്കൂളുകളിൽ വയ്ക്കുന്നു. വളരെ നല്ലൊരു കാര്യമാണ് അദ്ദേഹം ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല വീടുകളിലും ഉള്ള പ്രശ്നങ്ങൾ കുട്ടികൾക്ക് പറയാൻ അവർക്ക് അവരുടെ ഉള്ളിൽ ഒരുപാട് വിഷമങ്ങളുണ്ട്. കാരണം പല കുട്ടികൾക്കും അതൊന്നും പറയാൻ പോലുള്ള അവസരമില്ല. അതൊക്കെ ടീച്ചർമാരോട് പറയാനും, അതുപോലെ കഴിഞ്ഞ ദിവസം ഒരു കുട്ടി അങ്ങനെ പറഞ്ഞതിൻ്റെ പേരിലാണ് ആ കുട്ടി അനുഭവിക്കുന്ന വേദനകളൊക്കെ നമ്മൾ മനസ്സിലായത്. അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം അദ്ദേഹം നൽകുന്നത് കുട്ടികൾക്ക് വേണ്ടി അങ്ങനെ ചെയ്യാൻ കഴിയുന്ന ഒരു സംവിധാനം അദ്ദേഹം കൊണ്ടുവരുന്നത് വളരെ നല്ല കാര്യമാണ്. അതുപോലെ തന്നെ സ്കൂളുകളിലെ ഭക്ഷണ സംവിധാനത്തിൽ ഭക്ഷണത്തിലൊക്കെ എന്ത് മാറ്റങ്ങളാണ് സ്കൂളുകളിൽ അദ്ദേഹം കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഫുഡ് ഇപ്പോൾ കൊടുക്കുക എന്നുള്ള, കുഞ്ഞുങ്ങൾക്ക് നല്ല ഫുഡ് കൊടുക്കുക എന്നുള്ള രീതിയിലേക്ക് പല സ്കൂളുകളും മാറിയിട്ടുണ്ട്. പല സ്കൂളുകളിലും കുട്ടികൾക്ക് നല്ല നല്ല ഭക്ഷണം കൊടുക്കണം എന്ന് അദ്ദേഹം നിർദ്ദേശിക്കുകയുണ്ടായി. അദ്ദേഹം നിർദ്ദേശിച്ച മറ്റൊരു മാർഗമാണ്, മറ്റൊരു കാര്യമാണ് സ്കൂളുകൾക്ക് പൊതുവായിട്ടുള്ള പ്രാർത്ഥന വേണം. എല്ലാവർക്കും സ്വീകാര്യമാകുന്ന രീതിയിലൊരു പൊതു പ്രാർത്ഥന രീതി സ്കൂളുകളിൽ കൊണ്ടുവരണം. ഒരു മതത്തിൻ്റെയും പ്രാർത്ഥനകൾ സ്കൂളുകളിൽ വേണ്ട എന്നൊരു നിർദ്ദേശം അദ്ദേഹം വയ്ക്കുകയുണ്ടായി. വളരെ നല്ല സ്വാഗതാർഹമായൊരു നിർദ്ദേശമാണ് അദ്ദേഹം പങ്കുവയ്ക്കുകയുണ്ടായത്. കാരണം മുമ്പ് ഒരിക്കലും ഒരു മന്ത്രിയും ചെയ്യാത്ത ഒരു കാര്യമാണ് ആ കാര്യത്തിൽ അദ്ദേഹം ഉണ്ടായത്. സ്കൂളുകളിലെ മതം വേണ്ട സ്കൂളുകളിൽ കുട്ടികളെല്ലാം ഏക സമന്മാരായി വളരണം. അവിടെ മതചിന്തകളൊന്നും അടിച്ചേൽപ്പിക്കേണ്ട ഒരു കാര്യവുമില്ല. അങ്ങനൊരു തത്വം അദ്ദേഹം ആ സ്കൂളുകൾക്ക് മുന്നിൽ വയ്ക്കുകയുണ്ടായി. വളരെ നല്ല കാര്യമാണ്. മറ്റൊന്ന്, സ്കൂളുകളുടെ സമയമാറ്റത്തെക്കുറിച്ച്, സ്കൂളുകൾക്ക് കുറച്ചുകൂടി നേരത്തെ സമയമാക്കുന്നതിനെക്കുറിച്ചുമൊക്കെ അദ്ദേഹം ഒരു നിർദ്ദേശം വയ്ക്കുകയും അത് ചില സ്കൂളുകളിലൊക്കെ നടപ്പാക്കുകയൊക്കെ ചെയ്തു. വളരെ നല്ല കാര്യമാണ് സ്കൂളുകൾക്ക് കുട്ടികൾക്ക് കുറച്ചുകൂടി പഠിക്കാനുള്ള, കാരണം മിടുക്കന്മാരുണ്ടാകും, എന്നാൽ പഠിത്തത്തിൽ പിന്നിൽ നിൽക്കുന്ന കുട്ടികളുണ്ടാകും. ഈ കുട്ടികൾക്ക് കുറച്ചുകൂടി പഠിത്തത്തിൽ ശ്രദ്ധിക്കാനും അധ്യാപകർക്ക് കൂടുതൽ ആ കുട്ടികൾക്ക് പരിശീലനം കൊടുക്കാനുമൊക്കെ ഇങ്ങനെ സമയം കൂട്ടുന്നതിലൂടെ വളരെയധികം സാധിക്കും. എല്ലാ കുട്ടികൾക്കും ട്യൂഷന് പോകാൻ ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. അങ്ങനെയുള്ള കുട്ടികളെ ഇത്തരം സമയം കൂടുതലെടുക്കുന്നതിലൂടെ ആ അധ്യാപകർ കൂടുതലായ കുട്ടികളെ പഠിപ്പിക്കാനും കൂടുതൽ ശ്രദ്ധ കൊടുക്കാനും സാധിക്കും. മറ്റൊന്ന്, അദ്ദേഹം നിർദ്ദേശിച്ച മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ സ്കൂളുകളുടെ മധ്യവേനൽ അവധിക്കാലം ജൂൺ ജൂലൈ മാസത്തിലേക്ക് ആക്കുക എന്നുള്ളതാണ്. ജൂൺ ജൂലൈ മാസത്തിലാക്കുന്നതാണ് ഇപ്പോഴും നല്ലത്. കാരണം മധ്യവേനൽ അവധി എന്നത് നമ്മൾ നേരത്തെ ഉള്ളൊരു സിസ്റ്റം ജനുവരി മെയ് ഏപ്രിൽ മെയ് മാസങ്ങളിലായിരുന്നു. ഏപ്രിൽ മെയ് മാസം കുട്ടികൾക്ക് കൂടുതൽ വിനോദങ്ങളിലൊക്കെ ഏർപ്പെടാനൊക്കെയാണ് അങ്ങനൊരു സംവിധാനം നേരത്തെ കൊണ്ടുവന്നിട്ടുള്ളത്. എന്നാൽ അന്ന് ഇന്നത്തെ സാഹചര്യത്തിൽ അതിനുള്ള ആവശ്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഇന്ന് നമ്മുടെ കുട്ടികൾ അധികവും പുറത്തു പോയി കളിക്കുന്ന കുട്ടികളുടെ എണ്ണം വളരെ കുറവാണ്. മിക്ക കുട്ടികളും ഫ്ലാറ്റുകളിലും അതുപോലെ തന്നെ വീടിൻ്റെ കോമ്പൗണ്ടുകളിലും മാത്രമാണ് കഴിയുന്നത്. ഈ വലിയ മഴക്കാലത്ത് സ്കൂളുകൾക്കൊക്കെ ഒത്തിരി ദിവസം അവധി കൊടുക്കേണ്ടി വരുന്ന സാഹചര്യം വരുമ്പോൾ ഈ ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള മിക്ക ദിവസവും സ്കൂളുകൾക്ക് അവധി കൊടുക്കേണ്ടി വരുന്നു. വലിയ മഴ, പണ്ടൊന്നും നമ്മൾ ചിന്തിക്കാത്തതിനേക്കാൾ കൂടുതൽ മഴ വലിയ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത്തരം സാഹചര്യത്തിൽ സ്കൂളുകൾക്ക് കൂടുതൽ അവധി കൊടുക്കേണ്ടി വരുമ്പോൾ ഈ ജൂലൈ ജൂൺ ജൂലൈ മാസങ്ങൾ പൊതു അവധി ഒരു 2 മാസത്തെ അവധിക്കാലമായി നിശ്ചയിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. അങ്ങനെ ഒട്ടേറെ നിർദ്ദേശങ്ങളാണ് ഈ വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ വി. ശിവൻകുട്ടി നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ കേരളത്തിലെ തന്നെ വിദ്യാഭ്യാസ മന്ത്രിമാരെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലൊരു വിദ്യാഭ്യാസ മന്ത്രിയായി വി. ശിവൻകുട്ടിക്ക് മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പല അഭിപ്രായങ്ങളും വളരെ നല്ല നിലവാരം പുലർത്തുന്നവയാണ്. അദ്ദേഹത്തെ ആക്ഷേപിക്കുന്നവരൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം. അദ്ദേഹം ഈ ചെയ്ത കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. വി. ശിവൻകുട്ടി എന്ന മന്ത്രി വന്നതിന് ശേഷം പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഒട്ടേറെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ വില പിടിച്ചതും വളരെ മൂല്യം നിറഞ്ഞതുമാണ്. അദ്ദേഹത്തെ തരം താഴ്ത്തി കാണുന്നവർ അദ്ദേഹം ചെയ്ത നല്ല കാര്യങ്ങളെ ഒന്ന് വിലയിരുത്തിയാൽ മനസ്സിലാകും. അദ്ദേഹം ഈ വിദ്യാഭ്യാസ രംഗത്ത്, ഈ പുതിയതായിട്ടുള്ള വിദ്യാഭ്യാസ രംഗത്ത് കൊണ്ടുവരുന്ന ഈ മാറ്റങ്ങൾ എത്രയോ വലുതാണെന്ന്, എത്രയോ കുട്ടികൾക്ക് പ്രയോജനം ചെയ്യുന്നതാണെന്ന് ഒന്ന് മനസ്സിലാക്കിയാൽ വളരെ നന്നായിരിക്കും.